ആഭരണങ്ങളൊക്കെ ഞാൻ തന്നെ നിനക്കെടുത്തു തരാമല്ലേ എന്നതിനാൽ പറഞ്ഞു. ശ്രീമഹാദേവനുള്ള നല്ല പണം പേരാറിലേക്ക് എടുത്തു ചാടുന്നല്ലോ. കൂലിവാക പെണ്ണിന്റെ വെണ്മപ്പൊന്നുമെയ്യാഭരണങ്ങളൊക്കെ അവൾക്ക് തന്നെ വീണ്ടെടുത്തു കൊടുക്കുന്ന കാലത്ത് അന്നേരത്ത് കൂലിവാക പെണ്ണ് പറഞ്ഞു, അല്ലയോ ശ്രീമഹാദേവ, നേർ പകുതി നിന്നെടുത്താലും കൊണ്ടുപോയാലും ആയതും കേട്ട് പരമേശ്വരൻ പറഞ്ഞു, കൂലിവാകേ, പെണ്ണുങ്ങളുടെ വെണ്മ പിന്നെ പെയ്യാഭരണങ്ങളൊന്നും നിനക്കിട്ടും മടങ്ങും ചെയ്തതല്ലെന്ന് നിനക്കറിഞ്ഞുകൂടെ? നിന്റെ വെണ്മ പൊന്നുമെയ്യാഭരണങ്ങളൊക്കെ നീ തന്നെ പേർത്തണേ, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ എന്നതിനാൽ പരമേശ്വരൻ തിരുവടിയാള നല്ല കൂലിവാക പെണ്ണിനോട് അങ്ങരുളി ചെയ്യുന്ന നേരം.
അങ്ങനെ കുളിവാക പെണ്ണിനെ ശ്രീ മഹാദേവൻ പരമശിവൻ തിരുവടിയാൽ നല്ല അച്ഛനായിരിക്കുന്നല്ലോ. വേഗം തന്നെ മറഞ്ഞോരു കോണിൽ നിന്നും തിരിഞ്ഞും മറിഞ്ഞു നോക്കുമ്പോൾ കൂളിവാകയുടെ അടിയഴക് കണ്ടു, മുടിയഴക് കണ്ടു, തത്തമ്മ ചുണ്ട് കാണുന്നല്ല. വേഗം തന്നെ ശ്രീ മഹാദേവന് ആയ മോഹങ്ങളൊക്കെ തോന്നി, പ്രണയമോഹങ്ങളും തോന്നി. കൂളിവാകയെ തൊടുവാനും തീണ്ടുവാനും ആയ മോഹങ്ങൾക്കൊക്കെ ഈരെടുത്ത് വഴിയാല വഴി ചെല്ലുമ്പോൾ കൂളിവാക പെണ്ണ് പെൺകിടാവ് പറഞ്ഞു, അല്ലയോ അച്ഛാ ശ്രീ മഹാദേവ, നിങ്ങളായിരിക്കുന്നല്ലോ കൈലാസത്തെ കൈലാസനാഥനല്ലേ. ഞാനെന്ന് വെച്ചാലും ഈ കൂളിക്കുന്നെന്ന വളർകാട്ടകത്തിങ്കലെ കൂളിവാക പെണ്ണ് അമ്പര എന്ന ചെറുവെള്ളോത്തി പെണ്ണ് പെൺകിടാവ് ഞാനല്ലേ അച്ഛ, എന്നെ കണ്ടിട്ടല്ലേ ആയ മോഹങ്ങളൊക്കെ തോന്നിയത്, പ്രണയമോഹങ്ങളൊക്കെ തോന്നിയത്. എന്തോ ഒരു കഷ്ടം കാലം കലിയുഗത്തിൽ പുതുമായെന്നും ഞാനും അറിഞ്ഞില്ല എന്റെ ഭഗവാനേ എന്നതിനെ കേൾക്കുമ്പോൾ വേഗം തന്നെ ശ്രീ മഹാദേവനോടും പറഞ്ഞു, അല്ലയോ അച്ഛാ ശ്രീ മഹാദേവ, നിങ്ങളിപ്പോൾ വഴിയാൽ വഴി പോകുന്നത് സത്യമായിട്ടുള്ള പൊന്നും പള്ളി വേട്ടയ്ക്കല്ലേ. ആയതൊക്കെ കഴിഞ്ഞു മടക്കം വരുമ്പോൾ എന്നുടെ ചണ്ണ കൊത്തുന്ന ചാവാലും മടയിൽ വന്നു എന്ന് വഴി വന്നാലോ ഇപ്പോൾ തോന്നിയിട്ടുള്ള ആയമോഹങ്ങൾ, പ്രണയമോഹങ്ങൾ, സംഘകാമോഹ വികാരങ്ങളൊക്കെ ഞാനും തീർത്തു തരികാമെന്ന് വലിയൊരു നുണകളും ചതികളൊക്കെ പറയുമ്പോൾ ശ്രീ മഹാദേവനായിരിക്കുന്നല്ലോ പള്ളിവേട്ട പകൽ പിറന്ന നായാട്ടിനായി വഴിയാൽ വഴി പോകുമ്പോ കൂളിവാക പെണ്ണ് ആത് ശ്രീ കൈലാസം പത്തേ മാനമെന്ന പൊന്നും പോർപ്പടിയെങ്കിലോളം വഴിയാല വഴിയും ചൊല്ലുന്നല്ലോ. അന്നേരത്തി അമ്മ പരമേശ്വരി പാർവതി മാതാവിനോടുകൂടി പറഞ്ഞു, അല്ലയോ പരമേശ്വരി പാർവതി മാതാവേ, ശ്രീ മഹാദേവൻ പള്ളി വേട്ടയ്ക്കും വഴിയാൽ വഴി പോയപ്പോൾ എന്നെ കണ്ടുയായ മോഹങ്ങളൊക്കെ തോന്നി, പ്രണയമോഹങ്ങളും തോന്നി, തൊടുവാനും തീണ്ടുവാനും വഴിയാൽ വഴി വന്നു.
ഞാനാണിനി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കേൾക്കുമ്പോ പരമേശ്വരി പാർവതി മാതാവ് പറഞ്ഞു, അല്ലയോ കൂളിവാകിയെ, നീയായിരിക്കുന്നല്ലോ ശ്രീ കൈലാസം കാത്ത് കാലം കാലമുക്കാൽ വിനാഴിക നേരം വരെ ഇരിക്കെന്റെ കൂളിവാകി എന്ന വണ്ണം അരുളി ചെയ്തു. ശ്രീ കൈലാസം അടച്ചുപൂട്ടി വേഗം തന്നെ പരമേശ്വരി പാർവതി മാതാവ് വൈകുണ്ഠം നോക്കി വഴിയാൽ എഴുന്നള്ളി ചെല്ലുന്നത്.
അങ്ങനെ വൈകുണ്ഠനാഥൻ വിഷ്ണു ഭഗവാന്റെ തിരുപാദം സന്നിധിയോടെ ചെല്ലുന്ന കാലത്ത് അക്കാലത്തിങ്കൾ പാർവതി മാതാവ് വിഷ്ണുനാരായണ ഭഗവാനെ ഭഗവാനെ എന്നിങ്ങനെ 4 3 7 വിളി വിളിക്കുമ്പോൾ ഭഗവാനായിരിക്കുന്ന നന്ദമെത്തിയിൽ നിന്ന് ഞെട്ടി ഉണർന്നമ്മ പാർവതിയെ കാണുമ്പോൾ ചോദിച്ചു, അല്ലയോ എന്റെ പാർവതി മാതാവേ, എന്തിനെ കൊണ്ടാണ് ഏതിനെ കൊണ്ട് നേരം കെട്ട നേരത്ത് വന്നെന്റെ നിദ്ര കലയിച്ചുള്ള കാര്യം ഞാനൊന്ന് കേൾക്കട്ടെ. ആയതും കേട്ട് അമ്മ പരമേശ്വരി വൃത്താന്തങ്ങളൊക്കെ അറിയിക്കുമ്പോൾ വിഷ്ണുനാരായണ ഭഗവാൻ പറഞ്ഞു, അല്ലയോ എന്റെ പാർവതി മാതാവേ, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞില്ലൊരു കാട്ടാളത്തിൽ നിന്ന് കൂളിവാകയെന്ന്, ഞാനായിരിക്കുന്നവളെ ദേവരെ കണ്ടിട്ടില്ലല്ലോ. ആയതിനവളുടെ സൗന്ദര്യം എന്താണെന്ന് എനിക്കൊട്ടും തന്നെ അറിഞ്ഞുകൂടാ. നിങ്ങളാ കൂളിവാകയുടെ മായാരൂപം ഒന്ന് ചമഞ്ഞൊരുങ്ങിയാലും ഞാനാ മായാരൂപത്തിൽ ഒന്ന് കാണട്ടെ എന്നതിനെ കേൾക്കുമ്പോൾ അമ്മ പരമേശ്വരി പാർവതി മാതാവ് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കൂളിവാകയുടെ മായാരൂപങ്ങളൊക്കെ ചമഞ്ഞൊരുങ്ങി അങ്ങ് നിലനിൽക്കുമ്പോൾ വിഷ്ണു നാരായണ ഭഗവാൻ പറഞ്ഞല്ലയോ എന്റെ മാതാവേ, ഈ കൂളിവാകി എന്ന പെണ്ണ് കാട്ടാളത്ത് പെണ്ണ്, പെണ്ണിലേക്ക് പെണ്ണഴകുള്ളവളാണല്ലോ. ഇത്രയ്ക്കും അഴകുള്ള പെണ്ണിനെ കണ്ടാൽ ആരാണ് മോഹിക്കാത്തത്? നിങ്ങളായിരിക്കുന്ന വേഗം തന്നെ ഇതേ മായാരൂപത്തോടുകൂടി അവളുടെ കുടിച്ചാളപ്പുരയിൽ ചെന്നിറങ്ങിയിരിക്കണം. പരമേശ്വരൻ നല്ലച്ഛൻ നിങ്ങളെ കാണുമ്പോൾ കൂളിവാകയെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങളോടുകൂടിയായ മോഹപ്രണയ കാമവികാരങ്ങളൊക്കെ നടത്തട്ടെ. നല്ലച്ഛന്റെ ശിവബീജത്തിനാലും എന്നോട് മായത്താലും ഒരു മകൻ പിറക്കട്ടെ എന്നതിനാൽ വാഴിച്ചു വരം കൊടുത്തു. അന്നേരത്തെ അമ്മ ശ്രീ പാർവതി മാതാവ് വിഷ്ണു ഭഗവാനോട് അടിയുടെ യാത്രകളെ വിളങ്ങി ഭൂലോകം നോക്കിയിറങ്ങി. ഭൂലോകത്തിങ്കൾ കൂടെക്കുന്നു എന്ന കാടകമതിലെഴുന്നുള്ളി കൂളിവാകയുടെ കുടിച്ചാളപ്പുരയിൽ ചെന്ന് കൂളിവാകയെ പോലെ അരയിരിക്കുന്ന കാലത്ത് പരമേശ്വരനല്ലച്ഛൻ പള്ളിവേട്ടയ്ക്കെഴുന്നള്ളിയിട്ട് ആനയില്ല മയിലില്ല വാണോർ തത്ത ഊത്തല ഊത്താങ്ങേരി ഓട നെല്ലി പ്രാവിന്റെ പപ്പും തോലും പോലും കിട്ടാത്ത വഴി മൂലം കൊണ്ട് ശ്രീ മഹാദേവൻ പള്ളി വേട്ടയൊന്ന് മുടക്കം ചെയ്തു. കൂളിക്കുന്ന് എന്ന കാടകം എഴുന്നള്ളി വരുമ്പോൾ കൂളിവാകെ കാണുന്ന കാലത്ത് ഇരിക്കുന്നത് കൂളിവാകെ നിനക്കു ശ്രീ മഹാദേവൻ അല്ലയോ എന്റെ കൂളിവാകെ എന്ന വണ്ണമിട്ട് മധുരമായി വിളി പകർന്ന് ഓടിച്ചെന്ന് വട്ടം കെട്ടിപ്പിടിച്ചു. കൊങ്കണച്ചു മാറണച്ചു വാരി പുണർന്നല്ലോ. അന്നേരത്തെ ശിവനും ശക്തിയും കൂടി അവർ തമ്മിൽ കാലര നാഴിക മുക്കാൽ വിനാഴിക നേരം കാമലീല രസങ്ങളിലൂടെ സല്ലപിക്കുന്നത്.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ ശ്രീ മഹാദേവൻ പരമശിവൻ തിരുവടിയാൽ നല്ലച്ഛനായിരിക്കുന്നല്ലോ. അമ്മ പരമേശ്വരി പാർവതി മാതാവിനായിരിക്കുന്നല്ലോ. ആയ മോഹങ്ങളും തീർത്തു, പ്രണയമോഹങ്ങൾ തീർത്തു, സംഘകാമമോഹ വികാരങ്ങളൊക്കെ തീർത്തു. വേഗം തന്നെ ഒരു മകനുള്ള വരവും വരപ്രസാദങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു നേരത്ത് അവിടെ നിന്നും ശ്രീ മഹാദേവനായിരിക്കുന്നല്ലോ. വേഗം തന്നെ കൂളിവാക പെണ്ണം നിരത്ത് കണ്ട് അമ്മ പരമേശ്വരി പാർവതി മാതാവിനോടും അരുളി ചെയ്തു, ഈ മകനായിരിക്കുന്നല്ലോ 20 28-ാം നാളുകളൊക്കെ ഈരെടുത്തു എന്ന് വഴി വന്നാലോ ആദ്യ ശ്രീ കൈലാസം പത്തീമാനമെന്ന പോർപ്പടി ഇങ്ങിലോളം വഴിയാലെ കൊണ്ടുവന്നു എന്ന് വഴി വന്നാലോ ആ മകനായിരിക്കുന്നല്ലോ നല്ലൊരു ജ്ഞാനം കിട്ടുവാനോ നാൽപ്പേരൊന്ന് കൂട്ടി വിളിക്കുവാനും കുറ്റം കുറവില്ല എന്ന വണ്ണം വാഴിച്ചൊരു വരവും കൊടുക്കുമ്പോൾ ശ്രീ മഹാദേവനായിരിക്കുന്നല്ലേ അവിടെ നിന്നും അണിമുട യാത്രകളൊക്കെ കൈവഴങ്ങി ആദ്യ ശ്രീ കൈലാസം പത്തീമാനമെന്ന പൊന്നും പോപ്പടികളോളം വഴിയാൽ വഴി പോകുമ്പോൾ അമ്മ പരമേശ്വരി പാർവതി മാതാവായിരിക്കുന്നല്ലോ. അച്ഛന്റെ ബീജത്തെ അങ്ങെടുത്തു ആവാഹിച്ചങ്ങെടുക്കുന്നല്ലോ. ഒരു മന്ത്രാതുണ്ടമ്മ മമ്മാരുതാ തുണ്ടമ്മ പളപ്പളക്കനിയാക്കി തോറ്റുന്നല്ലോ. അത് ശ്രീ കൈലാസം പത്തീമാനമെന്ന് പൊന്നും പോർപ്പടികൾ കൊണ്ട് കുഴിച്ചു മൂടുന്നല്ലോ. ഞെഴുവിൻ കോലും കൊണ്ടൊരാധാരം കൊത്തിവെച്ചു. വെട്ടിനാരിലാ തൂപ്പും കൊണ്ടൊരടയാളവും വെച്ചു. അന്നേരം തിരുവാഴി മോതിരം കൊണ്ടൊരടയാളവും വെച്ചു. അവിടെ നിന്നും അമ്മ പരമേശ്വരി പാർവതി മാതാവ് ശ്രീ കൈലാസത്തെ കൈലാസനാഥൻ ആദ്യ ശ്രീ കൈലാസത്ത് ചെല്ലും മുമ്പേ വേഗം തന്നെ ആദ്യ ശ്രീ കൈലാസത്തിങ്കിലോളം വഴിയാകിലേ വഴി ചെന്നു കാണുന്ന നേരം
കാലത്ത് കൂലിവാകപ്പിന്നിലെ വിളിച്ചുകൊണ്ട് പറഞ്ഞല്ലയോ കൂലിവാകെ, നിന്റെ ഭൂലോകത്തിങ്ങൾ നിന്റെ പുടിച്ചാളപ്പുറയിൽ ചെല്ലുമ്പോൾ ഏഴും കൊണ്ടിച്ചൊരാതവരം കുത്തിയിട്ടുണ്ട്. അവിടെ മുട്ടോളം മണ്ണ് മാറി നോക്കുമ്പോൾ 12 തുള്ള മാമാര മാമ്പഴക്കനി കണ്ടു കെട്ടും. മാമ്പഴക്കനികളെടുത്ത് നീ അമൃതനെ ഭക്ഷിച്ചു.